അങ്ങനെയാണ് ആചാരങ്ങൾ കൊണ്ട് ബദ്ധമായി മനുഷ്യനെ നന്നാക്കിയെടുക്കുന്നത്. ആചാരങ്ങൾ തീർന്നു, ആചാരങ്ങളില്ല. ആചാരങ്ങളില്ലാത്തിടത്ത് നിങ്ങൾ എങ്ങനെയാണ് പരസ്പരം യോജിക്കുന്നത്? ശത്രുക്കൾക്ക് പരസ്പരം കൂട്ടായി കള്ളു കുടിച്ച് യോജിക്കാൻ പറ്റുമോ? കള്ളു കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ ഓർമ്മയൊക്കെ കയറി വരിക, അടി തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആചാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചവർ വളരെ ആലോചിച്ചുണ്ടാക്കി വെച്ചതാണ്. ആചാരങ്ങൾ കൊണ്ടാണ് പല പിണക്കങ്ങളും പോകുന്നത്. 15 കൊല്ലമായി ഞാൻ അവനോട് മിണ്ടിയിട്ടില്ല, അവൻ്റെ ഭാര്യയോട് മിണ്ടിയിട്ടില്ല, വീട്ടിൽ കാലുകുത്തിയിട്ടില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം അവനും ഭാര്യയും കൂടെ വന്ന് മകളുടെ കല്യാണത്തിന് ക്ഷണിച്ചു. പോണോ പോകണ്ടയോ എന്ന് ഞാൻ 100 വട്ടം ആലോചിച്ചു. അവസാനം പോകാൻ തീരുമാനിച്ചു. അവിടെ കയറി ചെന്നപ്പോൾ ആ കുട്ടികൾ എന്നെ സ്വീകരിച്ച രീതി കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അതുകൊണ്ടാടാ ഇന്ന് ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത്, നീ എന്തു പറഞ്ഞാലും ഞങ്ങൾ ഒന്നിച്ചു തന്നെയാണ്. അവിടെ ആചാരങ്ങൾ കൊണ്ടാണ് മനുഷ്യനെ ബദ്ധനാക്കുന്നത്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊണ്ടല്ല, ആലോചനകൾ കൊണ്ടല്ല, ചിന്തകൾ കൊണ്ടല്ല, യുക്തിവാദം കൊണ്ടല്ല, വേദാന്ത പഠനം കൊണ്ടുപോലുമല്ല. കാമികളായ മനുഷ്യർ യോജിക്കുന്നത് പലതും അവ്യക്ത രൂപത്തിലുള്ള ആശയങ്ങളിലെ ആചാരങ്ങൾ കൊണ്ട് മാത്രമാണ്, അബോധ പ്രബോധനങ്ങൾ കൊണ്ട് മാത്രമാണ്. ഏതൊരു രാജ്യം ആചാരവിചാരങ്ങളിൽ നിന്ന് വിട്ടുമാറുന്നുവോ ആ രാജ്യത്തെ ജനങ്ങൾ പരസ്പരം കലഹിക്കുകയല്ലാതെ യോജിക്കുകയില്ല. ആചാരമാണ് ധർമ്മം. പ്രാചീനങ്ങളായ മനസ്സിൻ്റെ തലങ്ങളെ അറിഞ്ഞുണ്ടാക്കിയ ആചരണങ്ങളുടെ സ്ഥാനത്ത് പുത്തനായി ഓരോരുത്തരുണ്ടാക്കുന്ന ആചരണങ്ങൾ കലഹത്തിനല്ലാതെ സ്നേഹത്തിന് വിത്തുപാവില്ല. പ്രാചീനങ്ങളായ ആചരണങ്ങളൊന്നും പ്രിയാപ്രിയങ്ങളുടെ തലങ്ങളിലല്ല, ധാർമ്മിക തലങ്ങളിലാണ്. അവയെ നോക്കിയുണ്ടാക്കുന്ന പുത്തൻ ആചരണങ്ങൾക്കെല്ലാം പ്രിയപ്രിയങ്ങളുണ്ടാവും. ദേവതയെ ദർശിച്ചു എന്നുള്ളത് കൊണ്ടും അതനുഭവമായി തീരുമെന്നുള്ളത് കൊണ്ടുമാണ് ദേവതാ ഉപാസനത്തിൽ ഋഷിയെ സ്മരിക്കുന്നത്. ഋഷിയല്ല ദേവത. ഞാൻ എൻ്റെ പേരിൽ ഒരു മന്ത്രമുണ്ടാക്കി തരുമ്പോൾ ഞാൻ ഋഷി അല്ലാതാകുന്നു, ദേവതയാകുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മന്ത്രങ്ങൾ കലഹങ്ങൾക്ക് പാഠമാകുന്നു. അത് സമന്വയത്തിൻ്റെ മന്ത്രങ്ങളാകാതിരിക്കുന്നു. അതിൽ അഹങ്കാരത്തിൻ്റെയും പ്രിയാപ്രിയത്തിൻ്റെയും തലമുള്ളത് കൊണ്ട് അതിനെ എതിർക്കുന്നവരെ കൊല്ലണമെന്ന് തോന്നുന്നു. മനസ്സിലായില്ല? അതിനെ അനുകൂലിക്കുന്നവരോട് പ്രിയമുണ്ടാകുന്നു. മറ്റതിലതില്ല. മറ്റത് മനസ്സിനെ സൗമ്യമാക്കുന്നു. അതുകൊണ്ട് തൃഷ്ണ കയറി വരുന്നതെല്ലാം അപ്രാപ്യത്തിലാണ്. അതിന് നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്തത്. തിരിച്ചങ്ങോട്ട് തന്നെ പോകണം. മനസ്സിലായില്ല? അപ്രാപ്യത്തിനാണ് പ്രാധാന്യം.
പ്രാപ്യത്തിന് തൃഷ്ണയുടെ ഒരു സഹായമേ ആവശ്യമില്ല. പ്രാപ്യവസ്തു ചിന്തിക്കുന്ന വേള മുതൽ ലഭ്യമാകുന്ന വേള വരെ മാർഗവും ലക്ഷ്യവും ധാർമ്മികവും സത്യവും വിനയ സൗശീല്യങ്ങളോട് കൂടിയതും ഒക്കെയാണ്. അപ്രാപ്യമായൊരു വസ്തുവിൽ ആഗ്രഹം ജനിക്കുമ്പോൾ മുതൽ അസ്വസ്ഥമാണ്. അന്തരംഗം എപ്പോൾ അപ്രാപ്യമായൊരു വസ്തു സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ മുതൽ അന്തരംഗം രണ്ടാണ്. ഒന്ന് അതിനെ എതിർക്കുന്ന തന്നിലെ ഒരു അന്തരംഗവും, ഒന്ന് അതിനെ അനുകൂലിച്ച് നേടാൻ ചാടിപ്പുറപ്പെടുന്ന ഒരു അന്തരംഗവും. ചാടിപ്പുറപ്പെടുന്ന അന്തരംഗത്തോട് കലഹിച്ചുകൊണ്ട് തന്നെ നീ ഇത് നേടില്ല നിശ്ചയമെന്ന് പറയുന്ന ഒരു അന്തരംഗം അവനവനിൽ തന്നെ ഇരിപ്പുണ്ടാവും. ഏകാഗ്രതയില്ലാതെയും മര്യാദയില്ലാതെയും ശാന്തിയില്ലാതെയും മാത്രമാണ് നേടാൻ ഓടുന്നത്. ആ വേളയിൽ അതിനെ എതിർക്കുന്ന അന്തരംഗം സത്യം, ധർമ്മം മുതലായവയെ ചൂണ്ടിക്കാണിച്ചു വാദിക്കുമ്പോഴെല്ലാം സത്യധർമാദികളെ വെടിഞ്ഞുകൊണ്ടത് നേടുവാൻ തൃഷ്ണ പ്രേരിപ്പിക്കുന്ന കർമ്മനിഷ്ഠമായ ഒരു അന്തരംഗം അവനെയും വലിച്ചുകൊണ്ടുപോവുകയാണ്. പരാജയപ്പെട്ട് അശാന്തനായി തകർന്നടിഞ്ഞ് കിടക്കുമ്പോൾ അവൻ പറയുന്നത് എനിക്കറിയാമായിരുന്നു. അതീ തടഞ്ഞ അന്തരംഗത്തിൻ്റെ ഓർമ്മയിലാണ് പറയുന്നത്, എനിക്കറിയാമായിരുന്നു ഇങ്ങനെയേ നടക്കുകയുള്ളൂ എന്ന്, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതാണ് തൃഷ്ണയെ വളർത്തുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്.